ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃശിവായ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിലെ വ്യാഴമാറ്റത്തോടെ അഞ്ച് രാശികൾക്ക് ഭാഗ്യാനുഭവങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ അഞ്ച് രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഉന്നതിയും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴമാറ്റത്തോടെ നിങ്ങൾക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. ഏതൊക്കെയാണ് ആ അഞ്ച് ഭാഗ്യരാശികളെന്ന് നമുക്ക് നോക്കാം. ആദ്യം മേടൻ രാശിക്കാർക്കായിരിക്കും വ്യാഴമാറ്റം കൂടുതൽ നല്ല ഫലങ്ങൾ നൽകുന്നത്. വ്യാഴം നിങ്ങളുടെ രാശിയുടെ രണ്ടാം ഭാവമായ ധനസ്ഥാനത്താണ് വരുന്നത്. ശനി നിങ്ങൾക്ക് പതിനൊന്നാം ഭാവത്തിൽ അനുകൂലമായി നിൽക്കുന്നു. അതിനാൽ മേടൻ രാശിക്കാർക്ക് നല്ല ഫലങ്ങളായിരിക്കും വ്യാഴമാറ്റത്തോടെ ലഭിക്കുന്നത്. അത് കഴിഞ്ഞാൽ മകരൻ രാശിക്കായിരിക്കും നല്ല ഫലങ്ങൾ വ്യാഴം നൽകാൻ പോകുന്നത്. വ്യാഴം മകരൻ രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിൽ പൂർവ്വപുണ്യസ്ഥാനത്താണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞാൽ കന്നിരാശിക്കാർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ സഞ്ചരിക്കാൻ പോകുന്നു. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. അടുത്ത രാശി എന്ന് പറയുന്നത് വൃശ്ചിക രാശിയാണ്. വ്യാഴം ഏഴിലേക്കാണ് പകർച്ചയാവുന്നത്. ഏഴാം ഭാവം സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും വിജയം ഉണ്ടാവുന്നതാണ്. അവസാനമായി വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ ഏറ്റവും കൂടുതൽ ലഭിക്കാൻ പോകുന്നത് കർക്കിടകൻ രാശിക്കാർക്കാണ്. കർമ്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഇനി സർവാഭിഷ്ടസ്ഥാനമായ പതിനൊന്നിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ എല്ലാ അഭിലാഷങ്ങളും സഫലീകരിക്കുന്നതാണ്. അപ്പോൾ വ്യാഴമാറ്റത്തോടെ മേടം, മകരം, കന്നി, വൃശ്ചികം, കർക്കിടകം രാശിക്കാർക്കായിരിക്കും ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കുന്നത്. ഇവരുടെ ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. എല്ലാ നിലയിലും ഉന്നത സ്ഥാനത്തെത്താൻ ഇവർക്ക് കഴിയും. സാമ്പത്തികമായും കുടുംബപരമായിട്ടും സന്തോഷം നിഴലിക്കും. എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ടാകും. അപ്പോൾ ബാക്കി ഏഴ് രാശികൾക്കോ എന്ന ചോദ്യം ഉയർന്നേക്കാം. വ്യാഴം ഒരു ശുഭഗ്രഹമായതിനാലും ശുക്രൻ്റെ രാശിയിലും കാലപുരുഷൻ്റെ രണ്ടാമത്തെ വീട്ടിലും സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ വലിയ ദോഷം വരാത്ത ഫലങ്ങളായിരിക്കും ഇടവം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം, മീനൻ രാശിക്കാർക്ക് നൽകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അഞ്ച് രാശിക്കാരുടെ, അതായത് ഗുണഫലങ്ങൾ ഏറ്റവും കൂടുതൽ ലഭിക്കാൻ പോകുന്ന അഞ്ച് രാശിക്കാരുടെ ഫലങ്ങൾ നോക്കാം. മേടം, മകരം, കന്നി, വൃശ്ചികം, കർക്കിടകം രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അത് കഴിഞ്ഞതിന് ശേഷം മറ്റ് ഏഴ് രാശികളായ ഇടവം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം, മീനൻ രാശിക്കാരുടെ ഫലങ്ങൾ നോക്കാം. ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന ആദ്യത്തെ രാശി മേടം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടം രാശിക്ക് വ്യാഴം ഒമ്പത് പന്ത്രണ്ട് ഭാവാധിപതിയാണ്. ഇപ്പോൾ ജന്മത്തിൽ നിങ്ങളുടെ രാശിയിൽ തന്നെ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് ഒന്ന് മുതൽ ധനം, കുടുംബം, വാക്ക് ഈ സ്ഥാനമായ രണ്ടിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. വ്യാഴം നിങ്ങൾക്ക് ഭാഗ്യാധിപതിയാണ്. അപ്പോൾ ഭാഗ്യാധിപതിയായ വ്യാഴം ധനസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ധനസമൃദ്ധി, കുടുംബമഹിമ, സന്തോഷം, സമ്പത്ത് തുടങ്ങിയവ ഉണ്ടാകും. നിങ്ങൾക്ക് ധനസ്ഥാനം ശുക്രൻ്റെ വീടാണ്. അവിടെ ഗുരുവിൻ്റെ പകർച്ച വളരെയധികം ഗുണഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കുടുംബത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന ദുരിതങ്ങളും കലഹങ്ങളും ഇല്ലാതാകും. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് അംഗീകാരം ഉണ്ടാകും. ഗുരുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ ആറ്, എട്ട്, പത്ത് ഭാവങ്ങളിൽ വരുന്നു. ഉദ്യോഗ സംബന്ധമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറിക്കിട്ടും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പ്രൊമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതാണ്. സർക്കാർ ജോലി പ്രതീക്ഷിച്ചിരുന്നവർക്കും അവ ലഭിക്കും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് മത്സര പരീക്ഷകളിൽ വിജയം, ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ സർവകലാശാലകളിൽ പ്രവേശനവും ലഭിക്കും. ലോണിന് അപേക്ഷിച്ചിട്ട് കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ലോൺ പാസ്സായി കിട്ടും. കിട്ടാതിരുന്ന അല്ലെങ്കിൽ ഇനി കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാതിരുന്ന ധനം കൈവന്നു ചേരും. രോഗദുരിതം അനുഭവിക്കുന്നവർക്ക് രോഗശമനം ഉണ്ടാകും. പിണങ്ങിക്കഴിഞ്ഞ ബന്ധുമിത്രാദികൾ തിരികെ എത്തും. ചില മേടൻ രാശിക്കാർ പുതിയ വീട്ടിലേക്ക് താമസം മാറും. ചിലർ പുതിയ വീട്, വസ്തു വാങ്ങാനുള്ള ശ്രമം ആരംഭിക്കും. കുടുംബസംബന്ധമായ വസ്തുക്കളിലുണ്ടായിരുന്ന കേസ് വഴക്കുകൾ ഇല്ലാതാകും. വിദേശ ജോലിക്കോ വിദേശത്തോ ഉല്ലാസയാത്ര പോകാൻ സാധിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂല സമയമായിരിക്കും. ജോലി മാറ്റം അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ മുന്നേറ്റം തുടങ്ങിയവ ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂലമായ സമയമായിരിക്കും. ചിലർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടവും ഉണ്ടാകാം. പൊതുവെ കർമ്മരംഗം പുഷ്ടിപ്പെടും. കുടുംബാന്തരീക്ഷം മെച്ചപ്പെടും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. സാമ്പത്തിക മേന്മ ഉണ്ടാകും. ധനം മേടൻ രാശിക്കാരെ തേടിയെത്തും. അപ്പോൾ പൊതുവെ മേടൻ രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് വളരെയധികം ഗുണഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. മകരൻ രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യ രണ്ട് പാദം ചേരുന്ന മകരൻ രാശിക്ക് വ്യാഴം മൂന്നും പന്ത്രണ്ടും ഭാവാധിപതിയാണ്. ഇപ്പോൾ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം മെയ് ഒന്ന് മുതൽ പൂർവ്വപുണ്യസ്ഥാനമായ പഞ്ചമസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് മകരൻ രാശിക്ക് വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും നൽകുന്നത്.
കന്നിരാശി കഴിഞ്ഞാൽ പിന്നെ മകരൻ രാശിക്കാർക്കായിരിക്കും മികച്ച യോഗഫലങ്ങൾ ഈ വ്യാഴമാറ്റത്താൽ ലഭിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉണ്ടായിരുന്ന ഏഴര ശനിയുടെ കാഠിന്യം കുറഞ്ഞു. അതുപോലെ കഴിഞ്ഞ രണ്ട് വർഷം വ്യാഴം നിങ്ങൾക്ക് മൂന്നും നാലും ഭാവങ്ങളിലായിരുന്നു ഗോചരത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇനി നിങ്ങൾ വിചാരിച്ചത് എന്ത് തന്നെയായാലും അത് സാധിക്കുന്നതാണ്. ജീവിതം തന്നെ മതിയായെന്ന് വിചാരിച്ചിരുന്നവർക്ക് ഇനിയൊരു പുതു വെളിച്ചം ലഭിച്ച പോലെയുള്ള ഒരു അവസരമായിരിക്കും. നമ്മൾ സാധാരണ പറയുന്ന പോലെ at the end of the tunnel you can see a light എന്ന് പറഞ്ഞ പോലെ മകരൻ രാശിക്കാരെ, നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകതരുന്ന അനേകം നല്ല കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. നിങ്ങളുടെ കഴിവുകൾ ഇനി അംഗീകരിക്കപ്പെടും. ഇത്രയും നല്ല കഴിവുകൾ നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന് പോലും മറ്റുള്ളവർ തിരിച്ചറിയും. ഓരോരുത്തർക്കും അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്നു. കഴിഞ്ഞ മൂന്നാല് വർഷമായി ഏത് കാര്യത്തിനും തടസ്സവും മനോദുഃഖവും അനുഭവിച്ചു വന്നിരുന്ന മകരൻ രാശിക്കാർക്ക് ഇനി സന്തോഷത്തിൻ്റെ നാളുകളാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതുപോലെ കിട്ടാതിരുന്ന പണം തിരികെ കിട്ടും. അന്തസ്സും പ്രശസ്തിയും ഉണ്ടാകും. നിങ്ങളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞുണ്ടാക്കിയ ശത്രുക്കൾ ഒഴിഞ്ഞു പോകും. തൊഴിൽപരമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറും. പ്രൊമോഷൻ, ട്രാൻസ്ഫർ, ശമ്പള വർധനവ് തീർച്ചയായും ഉണ്ടാകും. അതല്ല, ഇനിയൊരു പുതിയ ജോലിക്കാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അത് സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങൾക്ക് ആ തൊഴിൽ ലഭിക്കുന്നതാണ്. ഉന്നത പദവി നിങ്ങളെ തേടിയെത്തും. നിങ്ങളെ നിരന്തരമായി ബുദ്ധിമുട്ടിച്ചിരുന്ന മേലധികാരികൾ സ്ഥലം മാറിപ്പോവുകയോ അല്ലെങ്കിൽ മറ്റു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറുകയോ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയം, ചിലർക്ക് ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലി, പല പ്രാവശ്യം പരീക്ഷ എഴുതി തോറ്റവർ വീണ്ടും പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. അതുപോലെ പുതിയതായി പരീക്ഷ എഴുതാൻ പോകുന്നവർക്കും വിജയം ഉണ്ടായിരിക്കുന്നതാണ്. വിവാഹിതരാകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് മംഗല്യ യോഗം, രണ്ടാം വിവാഹത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്കും വിവാഹം നടക്കും. സന്താനഭാഗ്യം, തൊഴിൽ നേട്ടം, ബിസിനസ്സിൽ അധിക ലാഭം, കലാകാരന്മാർക്കും പ്രത്യേകിച്ച് സിനിമ സീരിയൽ രംഗത്തുള്ളവർക്കും സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമെല്ലാം പണവും പ്രശസ്തിയും ഉണ്ടാകും. നിങ്ങൾ ഏത് രംഗത്ത് ജോലി ചെയ്താലും ഏത് പ്രായക്കാരായിരുന്നാലും ശരി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത യോഗഭാഗ്യം നിങ്ങൾക്കുണ്ടാകും. അത് തീർച്ചയാണ്. വീട്, വസ്തു, വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ അവസരമുണ്ടാകും. കേസ് വഴക്കുകൾ അനുകൂലമാകും. കടം തീരും. ദൈവാനുഗ്രഹവും കുലദേവതയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലം കിട്ടാതെ വിഷമിച്ചവർക്ക് ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ഈ അവസരത്തിൽ ലഭിക്കും. ഏഴര ശനി അടുത്ത വർഷം നിങ്ങൾക്ക് അവസാനിക്കുകയാണ്. പൊതുവെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്ന ഒരു വർഷമായിരിക്കും ഇനി മുന്നോട്ടുള്ളത്.
നിങ്ങളുടെ ജാതക ദശാഭുക്തി കൂടി അനുകൂലമായി വരികയാണെങ്കിൽ പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും യോഗങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വ്യാഴമാറ്റത്താൽ പന്ത്രണ്ട് രാശികളിൽ വെച്ച് ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു രാശി കൂടിയാണ് മകരൻ രാശി. കന്നിരാശി ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം ചേരുന്ന കന്നിരാശിക്കാർക്ക് വ്യാഴം നാലും ഏഴും ഭാവാധിപതിയാണ്. ഇതുവരെ അഷ്ടമത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം മെയ് ഒന്ന് മുതൽ ഭാഗ്യസ്ഥാനമായ ഒമ്പതിൽ ശുക്രൻ്റെ വീടായ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ കന്നിരാശിക്ക് ധനാധിപതിയും ഭാഗ്യാധിപതിയുമാണ്. പോരാത്തതിന് യോഗാധിപതി കൂടിയാണ്. അവിടെയാണ് ധനകാരകനായ വ്യാഴം ഒൻപതിൽ സഞ്ചരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ മൂന്നാല് വർഷത്തെ ദുരിതങ്ങൾ കന്നിരാശിക്കാർക്ക് തീരാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കും. ആക്ഷേപിച്ചവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും. ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. വ്യാഴദശ നടക്കുന്നവർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കടം കൊണ്ട് ദുരിതം അനുഭവിച്ചവർക്ക് കടം തീർക്കാൻ കഴിയും. വാഹനം, വീട്, വസ്തു ഇവ വാങ്ങാനുള്ള അവസരമുണ്ടാകും. പണം കയ്യിലില്ലെങ്കിലും അതിനുള്ള വഴികൾ നിങ്ങളെ തേടിയെത്തും. മാനസിക പ്രയാസങ്ങൾ മാറും. ശനിയും നിങ്ങൾക്ക് അനുകൂലമായി ആറിൽ സഞ്ചരിക്കുകയാണ്. കേസ് വഴക്കുകൾ, ശത്രുക്കൾ, രോഗദുരിതങ്ങൾ എല്ലാം ഇല്ലാതാകുന്നതാണ്. നിങ്ങളെ തരം താഴ്ത്തിയവരുടെ മുന്നിൽ അഭിമാനത്തോടെ നിൽക്കാൻ സാധിക്കും. മാതാപിതാക്കൾക്ക് ഐശ്വര്യമുണ്ടാകും. അവരെ പിരിഞ്ഞിരുന്നവർ മാതാപിതാക്കളെ കാണാനെത്തും. പിതൃസ്വത്ത് ലഭിക്കും. ഗുരുക്കന്മാരെ കണ്ടുമുട്ടും. ആത്മീയ യാത്ര പോകും. മഹാക്ഷേത്രങ്ങൾ പോലുള്ള ആരാധനാലയങ്ങൾ സന്ദർശിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ജന്മരാശിയിലും മൂന്നിലും അഞ്ചിലും ദൃഷ്ടി ചെയ്യുന്നു. ഉണർവും ഊർജ്ജസ്വലതയും ഉണ്ടാകും. ഇത്രയും നാൾ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന നിങ്ങൾ സടകുടഞ്ഞെഴുന്നേറ്റ് ഓരോ കാര്യങ്ങളും വിജയകരമായി ചെയ്തു തീർക്കും. ഇളയ സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന പിണക്കങ്ങൾ മാറും. ധാരാളം യാത്രകൾ ചെയ്യും. നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിക്കും. പ്രായമായ, അതായത് വിവാഹപ്രായമായ മക്കൾക്ക് വിവാഹം നടക്കും. കുട്ടികളില്ലാതിരുന്നവർക്ക് സന്താനയോഗം. പ്രണയിതാക്കൾക്ക് മംഗല്യഭാഗ്യം. കുടുംബദേവതയുടെ അനുഗ്രഹം. മുജ്ജന്മത്തിൽ ചെയ്ത സത്ഫലങ്ങളുടെ കർമ്മഫലം നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിക്കാൻ സാധ്യമാകും. അത് നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങളെല്ലാം മാറി വ്യാഴം നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളായിരിക്കും നൽകുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമായ ദശാഭുക്തിയാണ് നടക്കുന്നതെങ്കിൽ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. നിങ്ങൾക്ക് ഈ വ്യാഴത്തിൻ്റെ ഗോചരഫലം അനുകൂലമായി വരുന്നതിനാൽ ബുദ്ധിപൂർവം ഈ വർഷം പ്രയോജനപ്പെടുത്തുക.
വളരെ കാലമായി ദുരിതമനുഭവിച്ച കന്നിരാശിക്കാർക്ക് ഇതൊരു നല്ല യോഗഭാഗ്യം നൽകുന്ന വർഷമായിരിക്കും വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റത്താൽ. അപ്പോൾ ഗുരുവിൻ്റെ ഈ രാശിമാറ്റത്തിൽ ഏറ്റവും നല്ല ഫലം ലഭിക്കുന്ന രാശികളിലൊന്നാണ് കന്നിരാശി. കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്കാർക്ക് വ്യാഴം ഭാഗ്യാധിപതിയും ആറാം ഭാവാധിപതിയുമാണ്. കൂടാതെ വ്യാഴം ഉച്ചനാകുന്ന രാശിയും കർക്കിടകമാണ്. ഇതുവരെ പത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം മെയ് ഒന്ന് മുതൽ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിൽ ശുക്രൻ്റെ വീട്ടിൽ സഞ്ചാരം തുടങ്ങുമ്പോൾ എന്തൊക്കെയായിരിക്കും ഫലങ്ങളെന്ന് നോക്കാം. നിങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. കർമ്മരംഗത്ത് ഇതുവരെ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറും. വ്യാപാരികൾക്ക് അധിക ലാഭമുണ്ടാകും. പല വഴികളിലൂടെ ധനം വന്നു ചേരും. മുതിർന്ന സഹോദരങ്ങളിൽ നിന്നും അനുകൂലമായ സഹകരണമുണ്ടാകും. സമൂഹ മധ്യത്തിൽ പ്രശസ്തി ഉണ്ടാകാം. പ്രത്യേകിച്ച് കലാരംഗത്തും, അതായത് സിനിമ, സീരിയൽ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരവരുടെ തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാകും. നിങ്ങളുടെ രാശിയിലാണ് വ്യാഴം ഉച്ചനാകുന്നത്. ഭാഗ്യാധിപതി കൂടിയായ വ്യാഴം ലാഭസ്ഥാനത്ത് വന്ന് ഉച്ചനാവുകയാണ്. അപ്പോൾ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. നിങ്ങൾക്ക് അഷ്ടമശനിയാണെങ്കിലും അതിലൊന്നും ഭയപ്പെടേണ്ട കാര്യം ഇല്ല. നീണ്ടകാലമായി വീടോ വസ്തുവോ വാഹനമോ വാങ്ങാൻ അവസരമുണ്ടാകും. ഗുരുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ മൂന്ന്, അഞ്ച്, ഏഴ് ഭാവങ്ങളിൽ വരുന്നു. ഇളയ സഹോദരങ്ങളുമായി പിണക്കത്തിലായിരുന്നെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അവരുടെ സഹകരണങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ചെറിയ യാത്രകളുണ്ടാകുന്നതാണ്. അവ മൂലം ധനനേട്ടം, ഏറ്റെടുക്കുന്ന ഉദ്യമങ്ങളിൽ വിജയമുണ്ടാകും. സന്താനത്തിനായി ദീർഘനാൾ കാത്തിരുന്നവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. പ്രണയിതാക്കൾ വിവാഹിതരാകും. കുടുംബദേവതയുടെ അനുഗ്രഹം, നിക്ഷേപങ്ങൾ മൂലം ലാഭം, സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഷെയർ ട്രേഡിംഗ് വഴി നേട്ടം, കുട്ടികൾ മൂലം മനസ്സന്തോഷം. നിങ്ങൾക്ക് പ്രായപൂർത്തിയായ അല്ലെങ്കിൽ കല്യാണപ്രായമായ മക്കളുണ്ടെങ്കിൽ അവരുടെ വിവാഹം നടന്നു കിട്ടുന്നതാണ്. വിവാഹിതരാകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് വിവാഹം കഴിക്കാൻ സാധിക്കും. രണ്ടാം വിവാഹത്തിന് കാത്തിരുന്നവർക്കും വിവാഹം നടക്കും. ദമ്പതിമാർ മനസ്സന്തോഷത്തോടെ കഴിയുന്നതാണ്. ഗുരുവിൻ്റെ രാശിമാറ്റം ഇടവൻ രാശിയിൽ ശുക്രൻ്റെ വീട്ടിലാണ്. ശുക്രദശയോ ഭുക്തിയോ നടക്കുന്ന കർക്കിടക രാശിക്കാർക്ക് തീർച്ചയായും സന്തോഷത്തിന് വക നൽകുന്ന പല കാര്യങ്ങളും നടക്കുന്നതാണ്. സ്ത്രീകളാൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക സഹായം ലഭിക്കും. വീടോ വാഹനമോ വാങ്ങാൻ അവസരമുണ്ടാകും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റത്താൽ പല വഴികളിലൂടെ നിങ്ങൾക്ക് ധനവരവും ആഗ്രഹ സാഫല്യവും ഉണ്ടാകുന്നതാണ്. അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അനുകൂല ദശാഭുക്തിയും ഗുരുവിൻ്റെ അനുകൂല സ്ഥിതിയുമാണ് ജാതകത്തിൽ ഉള്ളതെങ്കിൽ തീർച്ചയായും കർക്കിടകൻ രാശിക്കാർക്ക് ഗുണഫലങ്ങൾ കൂടിയിരിക്കും.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വ്യാഴമാറ്റത്താൽ ഈ പറഞ്ഞ അഞ്ച് രാശിക്കാരുടെയും ജീവിതം മാറിമറിയാൻ പോവുകയാണ്. രാജയോഗം നിങ്ങൾക്ക് ഈ വർഷം അനുഭവിക്കാൻ അവസരമുണ്ടാകും. ഏത് കാര്യത്തിലായാലും വിജയം, സന്തോഷം, ധനനേട്ടം എന്നിവ ഉണ്ടാകും. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ മാറ്റം അനുകൂലമായി നിങ്ങൾക്ക് വരുമ്പോൾ അത് നിങ്ങളുടെ വിജയത്തിന് വേണ്ടി ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഉപയോഗിക്കുക. ഇനി മറ്റ് ഏഴ് രാശിക്കാരായ ഇടവം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം, മീനം ഈ രാശിക്കാരുടെ ഫലങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വ്യാഴം ഒരു ശുഭഗ്രഹമായതിനാലും ശുക്രൻ്റെ വീടായ ഇടവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടും ഇടവം ശുക്രൻ്റെ സ്വക്ഷേത്രവും ഒരു സ്ഥിരരാശിയും ആയതുകൊണ്ടും ഇടവം കാലപുരുഷൻ്റെ രണ്ടാമത്തെ വീടായതുകൊണ്ടും ദോഷഫലങ്ങൾ വ്യാഴം കൂടുതലായി നൽകില്ല. വ്യാഴം എല്ലാവർക്കും ഗുണഫലങ്ങൾ നൽകാനേ ശ്രമിക്കുകയുള്ളൂ. മേൽപ്പറഞ്ഞ ഏഴ് രാശിക്കാരായ ഇടവം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം, മീനം ഈ രാശിക്കാർക്ക് വ്യാഴം അനുകൂലമല്ലെങ്കിലും ദോഷഫലങ്ങൾ കൂടുതലായി നൽകില്ല. അപ്പോൾ നമുക്ക് ഈ ഏഴ് രാശിക്കാരുടെ വ്യാഴമാറ്റ ഫലങ്ങൾ വളരെ ചുരുക്കത്തിൽ നോക്കാം. ഇടവൻ രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം ചേരുന്ന ഇടവൻ രാശിക്കാർക്ക് വ്യാഴം എട്ടും പതിനൊന്നും ഭാവാധിപതിയാണ്. മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം വ്യാഴം നിങ്ങളുടെ രാശിയിൽ തന്നെ സഞ്ചരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിഗത ജീവിതത്തിൽ വളർച്ചയുണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ഒരു വികസനമുണ്ടാകും. ശാരീരികവും ആത്മീയവുമായ വളർച്ചയുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. പുതിയ അവസരങ്ങൾ തേടിയെത്തും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ അഞ്ച്, ഏഴ്, ഒമ്പത് ഭാവങ്ങളിൽ വരുന്നതിനാൽ ഈ ഭാവങ്ങളെല്ലാം ആക്ടിവേറ്റ് ആകും. മുൻജന്മകർമ്മത്തിൻ്റെ നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ അവസരമുണ്ടാകും. പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകും. നിലവിൽ പ്രണയിക്കുന്നവർക്ക് കുറച്ചുകൂടി സ്നേഹബന്ധം കൂടുതലുണ്ടാകും. സന്താനങ്ങളാൽ സന്തോഷം. സന്താനത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനയോഗം. വിവാഹത്തിനായി കാത്തിരിക്കുന്നവർക്ക് വിവാഹം. പിതാവിനാൽ ആദായം. പിതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടും. കൂടുതൽ ആത്മീയ യാത്രകൾ ചെയ്യും. ഗുരുക്കന്മാരെ കണ്ടുമുട്ടുക, വിദേശയാത്ര തുടങ്ങിയ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും.
മിഥുനം രാശി. മകയിര്യം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം. മിഥുനം രാശിക്ക് വ്യാഴം ഏഴും പത്തും ഭാവാധിപതിയാണ്. മെയ് ഒന്ന് മുതൽ വ്യാഴം നിങ്ങളുടെ രാശിയുടെ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു. പന്ത്രണ്ട് എന്നത് വ്യയസ്ഥാനമാണ്. ചിലവ് അധികരിക്കും, എന്നാൽ ശുഭ ചിലവുകളായിരിക്കും കൂടുതൽ. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. മനസമാധാനമുണ്ടാകും. പഴയ കാര്യങ്ങൾ, പ്രത്യേകിച്ച് മുൻജന്മ കർമ്മഫലങ്ങൾ ചെയ്തു തീർക്കാനുള്ള അവസരം ലഭിക്കും. ധ്യാനം ശീലമാക്കുന്നത് നല്ലതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ നാല്, ആറ്, എട്ട് ഭാവങ്ങളിൽ വരുന്നു. സുഖസ്ഥാനത്തിന് മാറ്റമുണ്ടാകും. വിദൂര സ്ഥലത്ത് താമസം മാറും. മാതാവിന് രോഗം കുറയും. ജോലിയിൽ മാറ്റവും മുന്നേറ്റവും ഉണ്ടാകും. വിദേശവാസം, വിദേശത്ത് ജോലി, വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉന്നത പഠനത്തിന് അവസരം, അപ്രതീക്ഷിത ധനനേട്ടം, ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് ഈ വർഷം അവസരം ഉണ്ടാകുന്നതാണ്. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ പാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് വ്യാഴം അഞ്ചും എട്ടും ഭാവാധിപതിയാണ്. മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം വ്യാഴം നിങ്ങളുടെ കർമ്മസ്ഥാനത്ത്, അതായത് പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ജോലിയിലും തൊഴിലിലും മുന്നേറ്റമുണ്ടാകും. ജോലി മാറ്റം, സമൂഹ മധ്യത്തിൽ പ്രശസ്തി, ജോലി സംബന്ധമായി വളരെയധികം വളർച്ച പ്രതീക്ഷിക്കാം. മേലധികാരികളുമായി നല്ല ബന്ധം പുലർത്തും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ രണ്ട്, നാല്, ആറ് ഭാവങ്ങളിൽ വരുന്നു. എന്തായാലും ധനനേട്ടമുണ്ടാകും. കുടുംബത്തിൽ നിലനിന്നിരുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും മാറും. വീട് മാറും. വീടോ വസ്തുവോ വാങ്ങുകയും ചെയ്യും. ചിലർക്ക് വളരെ കാലമായി വിൽക്കാൻ പറ്റാത്ത വീടോ വസ്തുവോ വിൽക്കാൻ സാധിക്കും. വിദ്യാർത്ഥികളായവർക്ക് മത്സര പരീക്ഷകളിൽ വിജയം. ഉന്നത വിദ്യാഭ്യാസത്തിന് മികച്ച യൂണിവേഴ്സിറ്റികളിൽ അവസരം കിട്ടും. രോഗമുള്ളവർക്ക് രോഗശമനമുണ്ടാകും. തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം ചേരുന്ന തുലാം രാശിക്ക് വ്യാഴം മൂന്നും ആറും ഭാവാധിപതിയാണ്. മെയ് ഒന്ന് മുതൽ വ്യാഴം ഒരു വർഷക്കാലത്തേക്ക് നിങ്ങളുടെ രാശിയുടെ അഷ്ടമഭാവത്ത് സഞ്ചരിക്കുമ്പോൾ എന്താണ് ഫലമെന്ന് നോക്കാം. വ്യാഴം എട്ടിൽ മറയുകയാണ്. നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഗ്രഹമാണ് വ്യാഴം. ആയതിനാൽ എട്ടിൽ മറയുന്നതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കില്ല. പാർട്ട്ണർഷിപ്പ് മുഖേനയും ജോയിൻറ്റ് ഫിനാൻസ് മുഖേനയുമൊക്കെ ധനനേട്ടമുണ്ടാകും. അപ്രതീക്ഷിത ധനനേട്ടമോ ഭൂമിയോഗമോ ഉണ്ടാകാം. സ്ത്രീകൾ മുഖേനയായിരിക്കും ഇവ ലഭിക്കുന്നത്. ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ആദായമുണ്ടാകും.
വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ പന്ത്രണ്ട് രണ്ട് നാല് ഭാവങ്ങളിൽ വരുന്നു. ചിലവുകൾ അധികരിക്കും. ശുഭകാര്യങ്ങൾക്കുള്ള ചിലവായിരിക്കും കൂടുതലും. ധനം വന്നു ചേരും. സുഖാനുഭവങ്ങൾ വർദ്ധിക്കും. വസ്തുവോ വീടോ വാഹനമോ സ്വന്തമാക്കാൻ അവസരം കിട്ടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റം. മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടുകയും ചെയ്യും. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം ചേരുന്ന ധനുരാശിക്ക് വ്യാഴം രാശിനാഥനും നാലാം ഭാവാധിപതിയുമാണ്. ഇത്രയും നാൾ അഞ്ചിൽ സഞ്ചരിച്ച വ്യാഴം മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം ഋണരോഗ ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനുരാശിക്കാർക്ക് എന്താണ് ഫലമെന്ന് നോക്കാം. രാശിനാഥൻ വ്യാഴം ആറിൽ മറയുകയാണ്. പക്ഷേ രോഗദുരിതങ്ങൾ കുറയും. ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകും. അവർക്ക് അവസരങ്ങൾ നൽകും. ഒരുപക്ഷെ നിങ്ങൾ ബിസിനസ് നടത്തുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണെങ്കിൽ ഈ അവസരത്തിൽ മറ്റുള്ളവർക്ക് പുതിയ തൊഴിൽ നൽകാൻ സന്നദ്ധനാകും. ആരോഗ്യ സംബന്ധമായി പുതിയൊരു ജീവിതശൈലി അവലംബിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ പത്ത് പന്ത്രണ്ട് രണ്ട് ഭാവങ്ങളിൽ വരുന്നതിനാൽ തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. വിദേശ ജോലി ലഭിക്കും. ചിലവുകൾ അധികരിക്കും. അതോടൊപ്പം ധനവരവും ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ശത്രുശല്യം കുറയും. രോഗദുരിതങ്ങളും കുറയുന്നതാണ്. കുംഭൻ രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം, പൂരൂരുട്ടാതി ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന കുംഭൻ രാശിക്ക് വ്യാഴം ധനാധിപതിയും അതായത് രണ്ടാം ഭാവാധിപതിയും പതിനൊന്നാം ഭാവാധിപതിയുമാണ്. മെയ് ഒന്നിലെ വ്യാഴമാറ്റം നിങ്ങളുടെ രാശിയുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൽ വരുമ്പോൾ എന്താണ് ഫലങ്ങളെന്ന് നോക്കാം. ജീവിതത്തിലും കുടുംബത്തിലും ഒരു മാറ്റമുണ്ടാകും, അല്ലെങ്കിൽ ഒരു വളർച്ചയുണ്ടാകും. പുതിയ വാസസ്ഥലത്ത് താമസം മാറും. അതായത് അന്യനാട്ടിലോ മറ്റോ സ്ഥലം മാറുകയും അവിടെ താമസിക്കാൻ ഇടവരികയും ചെയ്യും. അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങി താമസം മാറും. ജീവിത നിലവാരം ഉയർത്താൻ ശ്രമിക്കും. അതോടൊപ്പം കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. മാതാവിൻ്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളിൽ വരുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ ജീവിതത്തിൽ അപ്രതീക്ഷിത വളർച്ച കൈവരിക്കും. തൊഴിലിൽ മാറ്റം, മുന്നേറ്റം, ജീവിത ചിലവുകൾ വർദ്ധിക്കും. ആത്മീയതയിൽ താല്പര്യമുണ്ടാകും.
മീനൻ രാശി. പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് വ്യാഴം രാശിനാഥനും കർമാധിപതിയുമാണ്. മെയ് ഒന്നിന് വ്യാഴം നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടിൽ നിന്നും ധൈര്യവീര്യസ്ഥാനമായ മൂന്നിൽ സഞ്ചരിക്കുന്നു. പുതിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് വിജയത്തിലെത്തിക്കാൻ ശ്രമിക്കും. ചെറിയ യാത്രകൾ കൊണ്ട് ഫലമുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തും. അയൽക്കാരുമായും നല്ല ബന്ധം പുലർത്തുന്നതാണ്. ചിലർക്ക് വേണ്ടപ്പെട്ടവരുടെ വിയോഗമുണ്ടാകാം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഭാവങ്ങളിൽ വരുന്നു. വ്യാഴം മൂന്നിൽ വന്നാലും ദൃഷ്ടിബലം വളരെയധികം നന്നായിരിക്കുന്നതുകൊണ്ട് നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിവാഹിതരാകാൻ കാത്തിരുന്നവർക്ക് മംഗല്യയോഗം. ബിസിനസ് ചെയ്യാൻ പ്ലാൻ ചെയ്ത് കുറേ കാലമായി കാത്തിരുന്നവർക്ക് ഈ അവസരത്തിൽ ബിസിനസ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. പിതാവിന് ആരോഗ്യനില മെച്ചപ്പെടും. പിതാവുമായി നല്ല ബന്ധം പുലർത്തും. ആത്മീയ അല്ലെങ്കിൽ തീർത്ഥയാത്രകൾ ധാരാളം ഈ വർഷത്തിലുണ്ടാകാം. ഗുരുക്കന്മാരെ കണ്ടുമുട്ടും. പുതിയ കാര്യങ്ങൾ പഠിക്കും. പല വിധത്തിലും വരുമാനമുണ്ടാകാം. സമൂഹ മധ്യത്തിൽ അറിയപ്പെടും. മുതിർന്ന സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അതൃപ്തി മാറിക്കിട്ടുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.